Praise the Lord. ആഷ്ലിയുടെ ലൈഫിൽ Ashly ഈശോയെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്?
ഞാൻ ഈശോയെ അറിയുന്ന സമയത്തൊക്കെ എനിക്കിങ്ങനെ ഞാൻ അറിഞ്ഞിട്ടും ഞാൻ കുറേ പാപങ്ങളൊക്കെ ചെയ്ത് വീണൊക്കെ പോയിട്ടുണ്ട്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുർബാനയെ പറ്റിയൊക്കെ വഴിയെ വഴിയേ ഉള്ളൊരു ബോധ്യത്തിലൂടെയും എന്നാ ഞാൻ ആദ്യമൊക്കെ ഈശോ അറിഞ്ഞിട്ടും എന്നാ ഇപ്പോൾ ഞാൻ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം ഹോസ്റ്റൽ ഉള്ളതുകൊണ്ട് ഉള്ള സമയത്ത് ഞാൻ പോയി ഇരിക്കുമായിരുന്നു. പക്ഷെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഞാൻ എന്നാ പള്ളിയിലൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ അത് എപ്പോഴൊക്കെ പിന്നെ പിന്നെ കുർബാനയ്ക്ക് പോയി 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 പിന്നെ ഒരു ഒരു ബോധ്യം പോലെ കിട്ടുകയും കുർബാനയിലൂടെ പോകാനൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. ഇങ്ങനെ പിന്നെ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പോകാനുള്ളൊരു സാധനമൊക്കെ തന്നെ വന്നതാണ്. അപ്പം അങ്ങനെ കുർബാനയിലൂടെ ഒക്കെ ഈശോയെ കൂടുതലും അറിയുന്നതും പിന്നെ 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 എന്നാ ഞാൻ ഇങ്ങനെ സങ്കല്പിക്കാൻ തുടങ്ങി ഈശോ ഇങ്ങനെ എൻ്റെ കൂടെ നടക്കുന്നതും ഈശോ ഇങ്ങനെ എന്നാ ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈശോ കൂടെ നടക്കുന്നതൊക്കെ ഞാൻ ഇങ്ങനെ പരിശ്രമിക്കാൻ തുടങ്ങി ഈശോയെ ഒന്ന് ഓർക്കാനായിട്ടേ. അപ്പം അങ്ങനെ ഞാൻ ഈശോയെ ഓർക്കാനായിട്ട് ശ്രമിക്കുന്നു.
ഇത് എന്തുകൊണ്ടാണ് Ashly ഈശോയുടെ ഈശോയിലേക്ക് വരുന്ന ആഷ്ലിയുടെ ലൈഫും പഴയ ലൈഫും തമ്മിലുള്ള വ്യത്യാസം എന്താ?
പഴയ ലൈഫ് എന്ന് പറഞ്ഞാൽ അയ്യോ പഴയ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര അഹങ്കാരിയായിട്ടുള്ളൊരു ആളായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ധിക്കരിക്കുമായിരുന്നു അമ്മയും പപ്പേനെയൊക്കെ. എനിക്ക് ആൾക്കാർ പറയുന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ അതൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഈശോയെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈശോയെ വേദനിപ്പിക്കണമല്ലോ. അപ്പം ഈശോയെ വേദനിപ്പിക്കുവാണല്ലോ എന്നോർത്ത് മാക്സിമം അതൊന്നും ഒഴിവാക്കാനാണ്. അത് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ എന്നാ തർക്കത്തിലൊക്കെ പറഞ്ഞ് എന്നാ അമ്മയോട് എതിർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വന്നുപോയിട്ടും പിന്നെ എന്നാ പാപബോധം ഉണ്ടാവുന്നുണ്ടേ. പാപബോധം ഉണ്ടായിട്ട് ഈശോ വേദനിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്.
ഈശോയെ സ്നേഹിച്ച് കഴിഞ്ഞിട്ട് Ashly എന്നാ ഇങ്ങനെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടുള്ള, അങ്ങനെ മറ്റുള്ള ഈശോയെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമോ?
ഒരു സംഭവം പറയാം. ഇത് പറഞ്ഞപ്പോൾ ഒരു സാധനം ഇങ്ങനെ വന്നാ എന്നാ ഞാനിങ്ങനെ എന്നാ ഹോസ്റ്റലിൽ ഒരു ഒരു ചെടി ഉണ്ടായിരുന്നേ. ചെടീന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ചെടിയല്ല എന്ന് വെച്ചാൽ ഇപ്പോൾ അത് ഉണങ്ങി, ഭയങ്കരമായിട്ട് ഉണങ്ങി എന്നാ ഫുള്ള് വാടി കരിഞ്ഞു പോയി, കരിഞ്ഞു പോയി ശരിക്കും. അതിനി ഉണ്ടാകുന്നത് ചാൻസ് ഇല്ല. ഏ ഇത് എൻ്റെ സിസ്റ്റർ അസിസ്റ്റന്റ് വാർഡൻ ഇങ്ങനെ പറഞ്ഞു അതിന് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിൽ കരിഞ്ഞല്ലോ, ഇത് പോയല്ലോ, ഇത് ഇതിൽ വെള്ളം ഒഴിക്കുന്നത് എന്തിനാ? അപ്പോൾ ഇങ്ങനെ ഞാൻ ചിന്തിച്ചേ. അപ്പം പക്ഷെ ഞാൻ സിസ്റ്റർ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കുമായിരുന്നേ. വെള്ളം ഒഴിക്കുന്നു ഒഴിക്കുന്നു. കണ്ടവരും എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കും, നീ കരിഞ്ഞു പോയ സാധനത്തിന് എന്തിനാ ഇങ്ങനെ എന്നാ എന്നെ ഒഴിക്കുന്നത് ചോദിക്കും. പക്ഷെ എന്നാലും ഈ സിസ്റ്റർ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഒഴിക്കുമായിരുന്നു. അവനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് പിന്നെ എന്നാ എനിക്ക് ഒരു വിശ്വാസം തുടങ്ങി, ഓ ഇത് എപ്പോഴേലൊക്കെ ഒന്ന് വലുതാവുമായിരിക്കും ഇതൊരു ഇത് തോന്നി. അപ്പം ഞാനിങ്ങനെ മൈൻഡിൽ കാണാൻ തുടങ്ങി. എന്നാ ഞാൻ സ്തുതിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ ഒഴിക്കുമ്പോൾ ഒഴിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങിയേ, സ്തുതിച്ച് സ്തുതിച്ച് സ്തുതിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ അങ്ങനെ ആയി. കുറച്ച് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, പരിശുദ്ധാത്മാവ് എന്നാ മാതാവിൻ്റെ ഉദരത്തിൽ ഈശോയെ കൊടുത്തില്ലേ, ഈശോയെ ആ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, ജീവൻ കൊടുത്തല്ലോ, ആ ജീവൻ കൊടുത്ത ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഞാനിങ്ങനെ മൈൻഡിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്, ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങനെയാ. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പം ഞാൻ കാണുന്നില്ല ഈ സാധനം. പക്ഷെ ഒരു മറ്റേ അവിടെ പണിക്ക് നിൽക്കുന്ന ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഇതില് പച്ചപ്പ് വരുന്നു, പച്ചപ്പ് വന്നു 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 പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പോയി നോക്കുന്നേ. അപ്പൊ ഞാൻ പോയി നോക്കുമ്പോ ഓ പച്ചപ്പ് വന്നു. അയ്യോ, അത് എനിക്ക് എന്നെ സംബന്ധിച്ച് അത് സാധാരണ, പക്ഷെ എനിക്ക് ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പോഴത് ഭയങ്കര വലുതായി, വലിയ മരമായി. ഏ ഞാൻ മരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മരം, അതെന്താ സാധനം, എന്ത് എന്ത് തരത്തിലുള്ള ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് ഭയങ്കര വലുതായി വലുതായി. അത് പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു കുഞ്ഞിനെ പോലെയാ, ഒരു കുഞ്ഞിങ്ങനെ എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞാ. അപ്പൊ അതിന് അതിങ്ങനെ സ്തുതിച്ചതിൻ്റെ ഒക്കെ ഒരു ഇതായിട്ടേ, അപ്പൊ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആ അത്. ഞാനിതിങ്ങനെ ഈശോയെ കൊടുത്ത പോലെ ആയിപ്പോയി. അതാ എനിക്കത് ഭയങ്കര ഇതാ.
എല്ലാവരും ഇപ്പം ആഷ്ലിനെ ഇപ്പം എല്ലാവരും ഈശോയെ അനുഭവിക്കണോ? ഇപ്പം എല്ലാവരും ഈശോയിലേക്ക് വരണമെന്ന് Ashly ആഗ്രഹിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് എല്ലാവരും ഈശോയിലേക്ക് വരണം, ഈശോയുടെ സ്നേഹം അനുഭവിക്കണം?
അത് ഞാനിങ്ങനെ പിന്നെ ഈശോയായിട്ട് ഇങ്ങനെ എന്നാ സംസാരിക്കുന്ന വെച്ചാൽ അങ്ങനെയല്ല, ഇങ്ങനെ അടി നമ്മളിങ്ങനെ ഈശോ അറിയുന്ന സമയത്തും കുർബാനയിൽ കൂടെയൊക്കെ ഈശോ അറിയുന്നുണ്ടല്ലോ. അപ്പം ഈ ഒരു സമയത്ത് കർത്താവ് ഇങ്ങനെ കുരിശിൽ പെടഞ്ഞ് മരിച്ചു. ഏഹ് അത് എനിക്ക് വേണ്ടിയാണല്ലോ മരിച്ചത്. അപ്പം ഈ സാധനമേ ഈ ശരിക്കും ഈശോ എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് എനിക്ക് ബോധ്യം കിട്ടിയതാ. ബോധ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ഈ കുർബാനയിലൊക്കെ പോയി ഇങ്ങനെ ഇങ്ങനെ ഈശോയുടെ കൂടെ ആയിരുന്നപ്പോൾ കിട്ടിയൊരു സാധനമാണ്. പക്ഷേ ഇത് ഇത് എനിക്ക് വേണ്ടി മരിച്ചല്ലോ. അപ്പം ഞാൻ നോക്കുമ്പം ഇത് അറിയാത്ത ഒത്തിരി പേര്, അല്ലെങ്കിൽ എനിക്ക് എന്നെപ്പോലെ ചിലപ്പോൾ ബോധ്യം കിട്ടാത്ത ഒത്തിരി പേര് ഈ ലോകത്തുണ്ട്. ശരിക്കും ഞാനും ഈ പറഞ്ഞ പോലെ എന്നാ ഇങ്ങനെ ഈശോ അറിഞ്ഞു കഴിഞ്ഞിട്ട് പോലും എനിക്ക് ബോധ്യമില്ലായിരുന്നേ ഈശോ മരി എനിക്ക് വേണ്ടി മരിച്ചല്ലോ. അപ്പം ഞാൻ ഇപ്പം എനിക്ക് എന്നാ പ്രെയർ ഡൗൺ ആയി കിടക്കുന്ന സമയത്താണെങ്കിലും എന്നെ ഒരു ഒരു എന്നാ എണീറ്റ് നിർത്തുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈശോ എനിക്ക് വേണ്ടി മരിച്ചു, ഈ സാധനമാണേ, ഈ സാധനമാണ്. അപ്പം ഇത് എല്ലാവരും അറിയണം എന്നൊരു സാധനമായി, ഈശോ എനിക്ക് വേണ്ടി മരിച്ചു, അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി മരിച്ചേ, അതുകൊണ്ട് വേണ്ടി അതുപോലെ തന്നെയാണ് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. അപ്പം എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഈശോ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ ഈശോ സ്നേ ഈശോയെ പോലെ ഈശോയെ പോലെ സ്നേഹിക്കാനൊക്കെയായിട്ട് നമ്മൾ പരിശ്രമിക്കുമല്ലോ. അപ്പം ഈശോ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ എല്ലാവരിലേക്കും ഈശോയെ ഈശോ ഈശോ അറിയപ്പെടാനേ. അപ്പം അങ്ങനെ
ഇപ്പോൾ ഒരാൾ ഈശോയുടെ എന്നാ എനിക്ക് ഈശോ ഇത് എനിക്ക് ഈശോയെ അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ എനിക്ക് എങ്ങനെയാണ് ഈശോനെ അനുഭവിക്കാൻ പറ്റുക എന്ന് ഒരാൾ എന്നാ ആഷ്ലിയോട് ചോദിക്കുകയാണെങ്കിൽ Ashly അയാളോട് എന്ത് പറഞ്ഞു കൊടുക്കും?
ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു വചനമുണ്ട്, ജെറമിയ ഇരുപത്തൊമ്പത് പതിമൂന്ന്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കും, നിങ്ങൾ എന്നെ കണ്ടെത്തും. അപ്പം നമുക്ക് വിശ്വാസം ഉണ്ടാവണം, ഈ ഈശോ ഒരു അനുഭവം വേണമെന്നേ. അപ്പം നമ്മളിത് വിശ്വസിക്കുക, കർത്താവ് പറയുന്നുണ്ട് ഈ ഈ വചനം ശരിക്കും വിശ്വസിക്കുമ്പം ഉറപ്പായിട്ട് ഈശോ കണ്ടെത്താൻ പറ്റും. ഈ വചനം ഇങ്ങനെ വിശ്വസിക്കുമ്പം അപ്പം നമ്മൾ കാര്യമായിട്ട് ആഗ്രഹം ഉണ്ടാവും, ഉള്ളിലെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവണം ഈശോ സ്നേഹിക്കണം എന്നുള്ള സാധനമേ. അപ്പം അങ്ങനെ ഉണ്ടായി കഴിയുമ്പം നമുക്ക് ഈശോയെ ഈശോയെ സ്നേഹിക്കാനായിട്ട് ഉറപ്പായിട്ട് അനുഭവം ഉണ്ടാവും, ഉറപ്പാണത്. അത് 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 നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്കത് അനുഭവത്തിൽ വരും. അപ്പം നമുക്ക് എന്നെ കേൾക്കുന്ന എല്ലാവരും ഈശോയെ സ്നേഹിക്കണം, ഈശോയെ അനുഭവിക്കണം, ഈശോയെ കൊടുക്കണം. അപ്പം നമുക്ക് നന്മ നിറഞ്ഞ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.